ഒളവിലം സ്കൂൾ മുൻ പ്രധാന അധ്യാപകൻ വി കെ ഭാസ്കരൻ രചിച്ച വാല്മീകി രാമായണം മലയാള പരിഭാഷ പുസ്തകത്തിന്റെ പ്രകാശനം മെയ് 17 ശനിയാഴ്ച തലശ്ശേരി നവരത്ന ഓഡിറ്റോറിയത്തിൽ നടക്കും. 24,000 ശ്ലോകങ്ങളുടെ പദാനുപദ മൊഴിമാറ്റമാണ് 7 വാല്യങ്ങളിലുള്ള പുസ്തകത്തിൽ ഉള്ളത്. കഥാകൃത്ത് ടി പത്മനാഭൻ പുസ്തക പ്രകാശനം നിർവഹിക്കുമെന്ന് പുസ്തക പ്രകാശന ചടങ്ങിന്റെ സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പി കെ ഭാസ്കരൻ മാസ്റ്റർ നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും. ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി ദീർഘകാലം ഡയറക്ടറായിരിക്കുകയും പൊതുരംഗത്ത് നിറഞ്ഞു നിൽക്കുകയും ചെയ്ത ഒരു സാംസ്കാരിക പ്രവർത്തകൻ കൂടിയാണ് V K Bhaskaran master. V K Bhaskaran മാസ്റ്ററുടെ 7 വർഷത്തെ അധ്വാനമാണ് ഈ 17-ാം തീയതി നവരത്ന ഓഡിറ്റോറിയത്തിൽ വെച്ച് വെളിച്ചം കാണുന്നത്. വാല്മീകി രാമായണം 7 വാല്യങ്ങളായി അദ്ദേഹം തർജ്ജമ ചെയ്തത്, നമ്മുടെ മലയാള ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തതിൻ്റെ പ്രകാശന കർമ്മമാണ് ഈ മാസം 17-ാം തീയതി ഈ വരുന്ന ശനിയാഴ്ച 3:30-ന് നവരത്ന ഓഡിറ്റോറിയത്തിൽ വെച്ച് മലയാളത്തിൻ്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട കഥാകൃത്ത് ടി പത്മനാഭൻ അവർകൾ ആ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത്. തലശ്ശേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ജമുന റാണി അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് ബഹുമാനായ MLA KP Mohan അവർകളാണ്. ഈ പുസ്തകത്തിൻ്റെ അവതാരിക എഴുതിയത് ഡോക്ടർ കൂമുള്ളി ശിവരാമൻ അവർകളാണ്. അദ്ദേഹമാണ് പുസ്തക പരിചയം നടത്തുന്നത്.
ഇവിടെ ഭാസ്കരൻ മാഷ് ചെയ്തിരിക്കുന്ന ഒരു അത്ഭുതം എന്ന് പറയുന്നത്, ഇപ്പോൾ വള്ളത്തോൾ നമുക്കറിയാം, അദ്ദേഹം ജീവിതകാലം മുഴുവൻ കവിയായിരുന്നു. പക്ഷേ ഭാസ്കരൻ മാഷ് സാമൂഹ്യ ജീവിതത്തിന്റെ വ്യത്യസ്ത തലങ്ങളിൽ മുഴുവൻ സമയ പ്രവർത്തകനായിരിക്കുകയും 35 കൊല്ലം അധ്യാപകനായിരിക്കുകയും കുറെ കാലം പ്രധാന അധ്യാപകനായിരിക്കുകയും സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലങ്ങളിലൊക്കെ വർഷങ്ങളോളം വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്ത ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾ വാല്മീകി രാമായണം പോലെ, അതും ഇവിടെ ഇപ്പോൾ സൂചിപ്പിച്ചല്ലോ, നിറഞ്ഞ ഇരുട്ടിലാണ് നമ്മൾ ഈ വർത്തമാനകാലം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നും നമുക്കറിയാത്തതല്ല.
അഡ്വക്കേറ്റ് PK Raveendran, KP Dayanandan, M Harindran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.